ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ സനാമിയാസൊക്കെ എവിടെയെന്നൊക്കെ എല്ലാവരും ചോദിക്കും. സനാമിയാസൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്നൊരു അവർക്കൊരു സർപ്രൈസ് കൊടുക്കണമെന്ന് കുറേ ദിവസമായി നമ്മൾ വിചാരിച്ചിങ്ങനെ ഇരിക്കുമായിരുന്നു. കുട്ടികൾക്ക് നമ്മളെന്തായാലും ആ?
வாக்கு கொடுத்துருக்கு. வாக்கு கொடுத்துருக்குல்ல.
ആ, കുട്ടികൾക്ക് എന്തായാലും ഒരു സർപ്രൈസ് ഞങ്ങൾ ചെയ്ത് കൊടുക്കണമെന്ന് വാക്ക് കൊടുത്തതായിരുന്നു. അപ്പോൾ അതെന്തായാലും നമ്മളൊരു വാക്ക് കൊടുത്ത് നമ്മളത് പാലിക്കണം.
ம்.
അത് കുട്ടികളുടെ മനസ്സിൽ അതൊരു വലിയൊരു കളങ്കമായി മാറാൻ നമ്മൾ അനുവദിക്കരുത്.
ம்.
വാങ്ങി സർപ്രൈസ് പറഞ്ഞ സർപ്രൈസ് എന്തായതൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഓൽക്ക് അറിയൂല. ഓല് രണ്ടാളും ഇന്ന് മദ്രസയ്ക്ക് പോയപ്പോൾ മദ്രസ ലീവാണ് പറഞ്ഞു. അപ്പോൾ ഓല് ഇങ്ങോട്ട് തന്നെ വന്നിക്കണു. അപ്പോൾ എന്തായാലും ഓലെ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ സർപ്രൈസ് പൊളിയും. അപ്പോൾ രണ്ടാളും വീട്ടിലിരുന്ന് TV കാണുന്നുണ്ട്. ഞങ്ങൾ രണ്ടാളും കൂടി പോയി ആ സർപ്രൈസ് എന്താണെന്ന് കാണിച്ചു തരാം. അറിയാൻ പറ്റില്ല. സർപ്രൈസ് നമ്മൾ കുട്ടികൾക്ക് കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു സൈക്കിൾ അല്ലേ, സൈക്കിളായിരുന്നു അവരുടെ ആഗ്രഹം. അപ്പോൾ നമ്മൾ ആ ഒരു സൈക്കിള് സർപ്രൈസായിട്ട് നമ്മൾ അവർക്ക് വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിക്കുകയാണ്. അവരോട് പറഞ്ഞിട്ടില്ല. പറയുമ്പോൾ പറഞ്ഞ ആ ഒരു എക്സ്പ്രഷനും അവരുടെ ആ സന്തോഷമൊന്നും നമുക്ക് കിട്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും നാളെ സൺഡേ ആയത് കൊണ്ട് ഇന്ന് തന്നെ നമുക്ക് ആ ഒരു സാധനം അവർക്ക് വാങ്ങിക്കൊടുത്താൽ നല്ല ഹാപ്പി ആവും. നാളേക്ക് ദിവസം ഓട്ടി ശീലിക്കാൻ വേണ്ടിയിട്ടാണ്. കുറേ നല്ല ഓട്ടി പഠിച്ച കുട്ടികൾക്ക് കുറച്ചായിട്ട് സൈക്കിൾ ഇല്ലാത്ത കാരണം കൊണ്ട് ഓട്ടൽ മറന്നുക്കണു. അപ്പോൾ മിയാസൊക്കെ ഒന്ന് ഓട്ടി പഠിക്കട്ടെ പറഞ്ഞിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് ഇരുന്നതാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കണില്ല. കുട്ടികൾക്ക് ആ ഒരു ഗിഫ്റ്റും ഞങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മൾ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി സനാക്ക് ഫസ്റ്റ് ഫസ്റ്റ് ഇവിടുന്നാണ് സൈക്കിൾ എടുത്തത്. നമുക്ക് ഇവിടുന്ന് എടുത്താൽ തന്നെ നമുക്ക് സെറ്റ് ആവുള്ളൂ. അപ്പോൾ നമുക്ക് പോയല്ലേ. അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ ഷോറൂമൊക്കെ എത്തിയിട്ടുണ്ട്. നല്ല കാലം മിയാസിനെ കൊണ്ടുവരാതിരുന്നത്. നമ്മുടെ സൈക്കിളൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ ഇതൊക്കെ ரொம்ப ഇതില്ലേ. അപ്പോൾ നമ്മൾ സൈക്കിൾ നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. രണ്ടാൾക്കും ഒരു സൈക്കിളല്ലേ?
தனித்தனியாக
രണ്ടുപേർക്കും ഒരേ സൈക്കിൾ വേണം. അതാ നമ്മുടെ മോഡൽസുകളൊക്കെ ഫുള്ള് ഇവിടെ ഉണ്ട്. ഈ സ്കൈ ബ്ലൂ വേറെ, ബ്ലാക്ക് വേറെ. ഇതാണ് അവർ കാണിച്ചിരുന്നത്. ഇപ്പോൾ நல்லா இருக்குல்ல ബ്ലാക്ക്? പിന്നെ അറ്റ്ലസാ വേറെയാ?
அட்லஸ் வர்றது ஹீரோ கம்பெனியில்.
ஆனால் நல்லா மொத்தமாக இருக்கு எல்லாமே. வெயிட் இருக்கா?
வீடு இருக்குல்ல.
വീല് വേണം അത്.
வீலோட தான் வருது.
അതാ സൈക്കിൾ വീലോടെ தான் ഇത്. ഇപ്പുറത്ത് ഓപ്പോസിറ്റ് പറയും കാർ. നല്ല കാലം മിയാസിനെ ഇവിടെ കൊണ്ടുവരാതിരുന്നത്. മിയാസിന്റെ ആഗ്രഹ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
அந்த இந்த ஜீப் வேணும்னு சொன்னாங்க.
ജീപ്പൊക്കെ എന്ത് പറയുന്നത്, പെരിയ പെരിയ സൈക്കിളാ,
ம்.
പെരിയ പെരിയ സ്പോർട്സ് സൈക്കിൾ അതൊക്കെ.
ஆ.
സ്പോർട്സ് സൈക്കിളാണ്.
ம், பெரிய சைக்கிள்.
അത് സൈക്കിള് വില സൈക്കിള് നമുക്ക് ഓട്ട മുടിയുമാ?
ம்.
ഹീറോ. ഓ, ഈ പരസ്യത്തിലൊക്കെ വരില്ല മഞ്ഞ കളറിൽ തൊപ്പിയൊക്കെ ഇട്ടിട്ട് ഇതാ അങ്ങ് ഇருக்கு പാரு ഹെൽമെറ്റിങ് സൈക്കിൾ കൊടുത്തിട്ട്.
ஆ, ஹெல்மெட்.
നമ്മുടെ സൈക്കിള് നല്ല എല്ലാ ഡിസൈൻ സൈക്കിളും ഉണ്ട് ഇവിടെ. ഇതെല്ലാം ரொம்ப പെരുസില്ലേ? ഇവിടെ കുട്ടികളുടെ ടോയ്സ്, സീറ്റുകൾ എല്ലാതും ഉണ്ട്. അപ്പം നമ്മൾ സൈക്കിള് റെഡിയാക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
பசங்க தனி சைக்கிள், பொண்ணுங்க தனி சைக்கிளா இல்லை எப்படி?
ഇത്
பசங்க தனியாக பொண்ணுங்க தனியாக?
റേസ്
ம்.
റേസ്. അപ്പോൾ ഇങ്ങൊരു സ്കൈ ബ്ലൂ കളർ ഉണ്ട്.
என்ன சைக்கிளு?
ഇതാ ഞാനിതെന്താ കാണിച്ചത് தெரியுமா?
ஆ. ஆ.
സാധാ സൈക്കിൾ நினச்சி பார்த்தா அதுக்கு சாதா வேண்டாம், நான் பிடிக்க பிடிச்ச எனக்கு வேற வண்டி ஓட்ட வர தெரியாது.
அது சும்மா இப்போ வண்டி மாதிரி தான் ஸ்டார்ட் பண்ண. சாவி போட.
வேண்டாம், பயமா பயமா இருக்கு,
போடு சாவி, இப்படி திருப்பி அப்படி உள்ளே போட்டு அப்படி திருப்பு. சாவி திறக்கிற மாதிரி பண்ணு. லைட்டாக முறுக்கு, அதை முறுக்கு.
பயமா இருக்கு. இதுவா?
ஆ,
எங்க போங்க?
பிரேக்கிலேருந்து கையெடுத்து முறுக்கு.
ஐ புடிச்சுக்கோ.
விட்டுரு விட்டுரு விட்டுரு.
ஓ, இப்படிதான் வண்டி ஓட்டுறதா? பிரேக் பிடிச்சி நிற்கும்.
இப்போ முறிக்கிறத ஆஃப் பண்ணிடு. 25,000 ரூபா அந்த சைக்கிள்.
அப்ப எனக்கு பைக் வாங்கண்டல, ஸ்கூட்டி வாங்குறதுக்கு பதில் இது வாங்கிட்டு போயிடலாம்ல.
25,000 ரூபா மண்டு. ஓட்டுறதுனால ஓட்டிக்கலாம், பேட்டரி தீர்ந்து போச்சுன்னா.
இது பாரு, ஜெனரேட்டர் இது மாதிரி ட்ரம்மு இது இருக்கா?
ம், ட்ரம்மு.
புல்லட் இருக்கு பாரு, புல்லட்.
குட்டி புல்லட்டு.
இது ஜிடிஎஃபா? இந்த ஜிடிஎஃப். സൈക്കിളൊക്കെ പർച്ചേസ്, സൈക്കിളൊക്കെ സർപ്രൈസായി വാങ്ങി വെച്ചിട്ടുണ്ട്. സൈക്കിള് എന്താണെന്ന് ഞാൻ എന്തായാലും കാണിക്കണില്ല. വീട്ടിൽ പോയി അവർക്ക് കാണിച്ചു കൊടുത്തിട്ട് അവരുടെ സന്തോഷം കൂടി ഉണ്ട്. നമുക്ക് അതിൽ നമുക്ക് സൈക്കിളിൻ്റെ പമ്പൊക്കെ ഉണ്ട്. പമ്പൊക്കെ നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫിറ്റിങ്സും സെറ്റിങ്സൊക്കെ ഫുള്ള് ഫിനിഷായിട്ട് റെഡിയായിട്ട് അവിടെ നമ്മുടെ സൈക്കിളുണ്ട്. സൈക്കിൾ ഏതാണെന്ന് വെച്ചാൽ അത് കാണിക്കണില്ല അപ്പം ഞാൻ എന്തായാലും. അപ്പം നമുക്ക് എന്തായാലും വീട്ടിലേക്ക് പോകാൻ തന്നെ നമ്മൾ ഡബിൾ സൈഡ് ഇരുന്നിട്ട് വേണം കൊണ്ടുപോകാൻ. അത് കാരണം കൊണ്ടാണ് ഞാൻ കുട്ടികളെ കൊണ്ടുവരാതിരുന്നത്. നമ്മൾ ഇനി അതിനൊരു ഓട്ടോ വേണ്ട, നമ്മൾ രണ്ടാളും പോകുമ്പോൾ രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നാൽ നടുവിൽ വെച്ചാൽ പക്ഷേ സൈക്കിൾ അത്യാവശ്യം നല്ല കനമൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി ബാക്കി വിശേഷവും അവരുടെ ആ ഒരു എക്സ്പ്രഷനും സന്തോഷമൊക്കെ നമുക്കിനി ഈ വീഡിയോയിൽ എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ചെരുപ്പൊന്ന് മാറ്റാനുണ്ടായിരുന്നു. അപ്പോൾ ആ ചെരുപ്പ് മാറ്റി. അപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ള സൈക്കിളിൻ്റെ പമ്പും നമ്മുടെ ബില്ലും ഇതൊക്കെ നമ്മളവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ம்.
സർപ്രൈസ് സർപ്രൈസ് ആയിരിക്കണം. അപ്പോൾ നമ്മൾ സൈക്കിള് എനിക്ക് അവിടുന്ന് തോന്നുമ്പോൾ വല്ലാണ്ടൊരു ഭംഗി തോന്നില്ല. ഇവിടെ നിന്ന് ലൈറ്റിലിട്ടപ്പോൾ എന്താ ആള് സൂപ്പർ. പോരാത്തതിന് ഫുൾ സെറ്റിങ്സ്. നമ്മൾ കണ്ടതുമാണ്, പക്ഷെ നമ്മൾ വാങ്ങിയത് വേറെയാണ്. അപ്പോൾ അതൊരു സർപ്രൈസ് ആയിരിക്കട്ടെ. കാണുന്നവർക്കൊരു സർപ്രൈസ്, കുട്ടികൾക്കൊരു സർപ്രൈസ്. അപ്പോൾ നമുക്ക് ആദ്യം ഇവരെ പൂട്ടിയിട്ടിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. പൂട്ടി തുറന്ന് ഇനിയിപ്പോൾ എങ്ങനെ രണ്ടാളും ഒരേമാതിരി കൊണ്ടുപോകാന്ന് എനിക്കറിയില്ല. സർപ്രൈസിന്
சரி பார்க்கலாம். சரி.
വെറുതെ അങ്ങനെ സർപ്രൈസ്. വാ, നമുക്ക് വെറുതെ താഴെ പോയി കളിക്കാൻ വിയാസം കൊണ്ട് കൂട്ടിയിട്ട് പോകലാമാ?
ம்.
ശരി വാ, ചെരുപ്പിടട്ടെ, പോലാമാ?
எங்க போலாம்? பங்கு பார்க்க. சரி.
பாம்பு பார்க்க போகிறோம்.
என்னது?
வா வா.
எங்க? அவங்க வீட்லயா?
ஆ
பிராங்க்லாம் பண்ணக்கூடாது.
ஆ
பிராங்க் பண்ணக்கூடாது.
தேங்கா.
இந்த மண்டை பையனுக்கு பிராங்க் தோணுதா? டேய், பாம்பு வந்துருச்சுன்றாங்க, வீடெல்லாம் பூட்டிட்டு வர பிராங்கா?
ஆ.
ஏய்.
எப்படி
இது என்னது? பாட்டில். நான் இவங்களோடதுன்னு நினைச்சிட்டேன்.
யாரோடது?
அவங்களோடது. ஏய், நான் வாட்டி பார்க்கணும்.
ஏய், சர்ப்ரைஸ் அவங்களுக்கு, நமக்கு സർപ്രൈസ് ആയില്ല.
ம். அதான் அவங்க வேற ஏதோ சைக்கிள் நிற்கிதுன்னு நினச்சிட்டாங்களா?
எப்படி மியாஸ், ஹாப்பி?
எனக்கு வீடு எனக்கு வீடு
சாணி உட்காந்து பாரு, ஹைட்டு கரெக்டாக இருக்கா?
நீங்க என்ன நினைச்சீங்க
வைக்கணும்.
சனா ஹைட்டு கரெக்டாக இருக்கா பாரு.
மியாச? சைக்கிள் ஆரோட மியாச.
ஹைட்டு உட்காந்து பாரு.
ஏய், ஏய். கை காலு ஏன் இப்ப வீடு கழட்ட முடியுமா?
இப்போதைக்கு அது வீல் வரும். நல்லா ஓட்ட கற்றுட்ட அப்புறம் இது படுத்திக்க. வா இங்கே ஏறிட்டோம்.
கடைக்கு போற மாதிரிலாம் நானும் சனா இது போவோம்.
ஆ ஆ, ஓட்டுங்க.
அம்மா, அப்ப நான் மசாக்கு போவேன் இதுல.
ம். மாசா சரி.
இது மசாக்ல போக வேணாம். இது சின்ன சைக்கிள்.
சரி.
வீல் வச்சதானே?
ம்.
என்ன சொன்னா
அதனால் நீ ஓட்டு.
அவளுக்கு எக்ஸ்ட்ரா வீல் இருக்கு.
சரி சரி சரி, மியாஸ் ஓட்டு. ஒரு நிமிஷம் சார், மியாஸ் ஒரு ரவுண்டு போட்டோம்.
மியாஸ் ஓட்டத்தை விட
எனக்கு இந்த வீல் இருக்கிறதுனால இது வைங்க.
என்ன டான்ஸ் ஆடிட்டு இருக்கிற?
என்ன பண்ணுதுன்னே தெரியல.
ஒரு ஹைட்டு பத்தலையோ?
தெரியல.
எனக்கு ஹைட் பத்தல, அதுவும் இல்லாம எங்க இருக்கு?
அவனுக்கு கரெக்டா இருக்கு பாரு.
ஓட்டுறா, இப்படி ஓட்டு, இந்த பக்கம் ஓட்டு.
இப்ப பாரு, இப்ப பாரு, இப்ப பாரு, என்ன பண்ணுவான் பாரு.
ஏன் சார் அந்த பக்கம் ஓட்டு.
இப்பதான் லுங்கி டான்ஸ் ஆடிட்டு இருக்கான்.
யாரும் தள்ளி விட்டு சொன்னா இந்த பக்கம் ஓட்டு இப்படி.
சொல்லி வாய முடியல.
ടച്ചിങ്സ് വിട്ടു പോച്ച്.
என்னம்மா இது?
അപ്പോൾ ഇതെന്താ സംഭവം ചോദിച്ചാൽ ഇത് ഞങ്ങൾക്കൊരു സർപ്രൈസ്. സർവ്വസാധാരണ ഞങ്ങൾ അപ്പുറത്തൊരു പാമ്പുണ്ട്, നമുക്ക് പാമ്പിനെ കാണാൻ പോകാനിട്ടാണ് ഞങ്ങൾ കൊണ്ടുപോയത്. ഇവിടെ എന്താ വിചാരിച്ചെന്നറിയാം? അപ്പോൾ ആ ഓപ്പോസിറ്റ് ഒരു വീട്ടിലും കുട്ടികളായതുകൊണ്ട് ആ കുട്ടിയുടെ സൈക്കിളാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. സൈക്കിൾ കണ്ടത് അന്തം വിട്ടിക്ക. എപ്പോഴുമേ ക്യാഷ്വലാ പോവില്ല, അതേമാതിരി പോയി. പിന്നെ നമ്മളവിടെ നിന്ന് വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോഴാണ് Sana Miyaz നമ്മൾ മുഖത്തേക്ക് നോക്കി. സനാക്ക് കുറെ കഴിഞ്ഞപ്പോഴാണ് കാര്യം മനസ്സിലായി. ദബു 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 ദബൂന്ന് കുതിച്ച്. മിയാസ് അപ്പിയും അന്തം കിട്ടിയില്ല. അതാണ് സർപ്രൈസ്, അതാണ് സർപ്രൈസ്, അതാണ് സർപ്രൈസ്. രണ്ടുപേരും ഹാപ്പിയാണ്. ഫസ്റ്റ് സൈക്കിൾ നമ്മൾ പുതിയത് വാങ്ങുമ്പോൾ ഒരു ഫിറ്റിങ്സും സെറ്റിങ്സൊക്കെ കുറച്ച് ടൈറ്റ് ആയിരിക്കില്ല. ഒരു മാക്സിമം ഒരു സൈക്കിളാണെങ്കിലും വണ്ടിയാണെങ്കിലും നമുക്കൊരു ടച്ച് വേണം. ടച്ച് ഉണ്ടോ വെച്ചാൽ ടച്ച് ഉണ്ട്. പക്ഷെ അത് നമ്മളെ ഓരോ ഓട്ടി പഴകിയ സൈക്കിളും ഈ സൈക്കിളും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് ഇങ്ങനെ കടന്നിട്ട് പോകുമല്ലോ, ഈ വണ്ടിയുടെ മോഡലാ അങ്ങനത്തെ മറ്റേത് ഇങ്ങനെ ഇങ്ങനെ.
ബൈക്ക് മോഡൽ.
അപ്പം ഇങ്ങനെ പഠിച്ചാൽ അവർക്ക് വേഗം വണ്ടി ഓട്ടാൻ പഠിക്കും. അപ്പോൾ നമ്മൾ വാങ്ങുമ്പോൾ നല്ല സൈക്കിളാണ് വാങ്ങാലോ പറഞ്ഞിട്ട് അത് പിന്നെ മദർസേക്കൊക്കെ പോകുമ്പോൾ യൂസ് ആവുമല്ലോ പറഞ്ഞിട്ടാണ് അങ്ങനത്തെ ഒരു സൈക്കിൾ വാങ്ങിയത്. ഇപ്പോൾ ഫസ്റ്റ് ഒരു തടുമാട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഒരു 10 മിനിറ്റ് ഒരു ഓട്ടിച്ച് ശീലിച്ചപ്പോൾ രണ്ടു പേർക്ക് നല്ല ബാലൻസ്. മിയാസ് നല്ല ടച്ച് വിട്ടതാണ്, നല്ല ഓട്ടി. പക്ഷെ അവനക്ക് കുറച്ച് സനേനെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ രണ്ടുപേരും ഹാപ്പി, ഞങ്ങളും ഹാപ്പി. അപ്പോൾ ഇത്രയും വീഡിയോ ഉള്ളൂ. നാളെ നെക്സ്റ്റ് വീഡിയോ വരെ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.